നമസ്കാരം, എം ടി ന്യൂസിലേക്ക് സ്വാഗതം. മമ്പാട് M E S higher secondary school plus two വിദ്യാർത്ഥിനി ഫാത്തിമ ഫിദയുടെ മരണത്തിലേക്ക് നയിച്ച കാരണം ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന് പിതാവ് കെ ഷാജഹാൻ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
എൻ്റെ പേര് ഷാജഹാൻ, ഫാത്തിമ ഫിദേൻ്റെ പിന്നെ ഉപ്പയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഡിസംബർ ഒമ്പതാം തീയതി കുട്ടിക്കാലത്ത് വളരെ ഹാപ്പി ആയിട്ടാണ് വീട്ടിൽ നിന്ന് എക്സാമിന് പോയിട്ടുള്ളത്. ഒരു പത്ത് മുപ്പത്തെട്ടോട് കൂടിയിട്ട് ക്ലാസ് ടീച്ചറെ കോള് വരികയാണ് എനിക്ക്, കുട്ടീനെ പിന്നെ കോപ്പി അടിച്ച് പിടിച്ചിട്ടുണ്ട്, നിങ്ങൾ നിർബന്ധമായിട്ട് വരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് ഞാൻ വണ്ടൂരാണ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളല്ലെങ്കിൽ ഭാര്യ നിർബന്ധമായിട്ടും വരണം എന്ന് പറഞ്ഞു. അതിൽ ഞാൻ ഭാര്യ ആ സമയത്ത് ഒരു ഇപ്പം മീറ്റിങ്ങിന് പോയതായിരുന്നു. എന്നാലും ഞാൻ അവളെ വിളിച്ച് പറഞ്ഞു, അങ്ങനെ കുട്ടീനെ കോപ്പി അടിച്ച് പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിൽ ഓൾക്ക് വരാൻ എത്താൻ പറ്റാത്ത സമയമായതുകൊണ്ട് ഞാൻ തന്നെ പിന്നെ പോയി. ഒരു പതിനൊന്നേ മുക്കാൽ എക്സാം തീരുന്ന സമയത്ത് എത്താനാണ് പറഞ്ഞിരുന്നത്. ആ സമയത്തൊക്കെ ഞാൻ സ്കൂളിലെത്തി. ആ സ്കൂളിലെത്തിയ സമയത്ത് അഞ്ച് മിനിറ്റ് ഞാൻ ഓഫീസിൽ ഇരുന്ന് അത് കഴിഞ്ഞ് നേരെ മോൾ എൻ്റെ അടുത്ത് വന്ന് എന്നെ കണ്ടപാട് കരയാണ് ചെയ്തിട്ടുള്ളത്. കാരണം തൊട്ട് ബാക്കിൽ തന്നെ ഹാഫിസ് എന്ന സാറ് വന്നു. വന്നിട്ട് പിന്നെ കുട്ടീനെ എൻ്റെ മുമ്പിൽ നിന്ന് മാന്യമായ രീതിയിലേക്ക് കോപ്പി അടിക്കരുത്, നിന്നെക്കാട്ടിലും പഠി പിന്നെ പഠിക്കാൻ കഴിവില്ലാത്ത ഒരുപാട് കുട്ടികൾ ക്ലാസ്സിലുണ്ടല്ലോ എന്നുള്ള നിലക്ക് തന്നെ എൻ്റെ മുമ്പിൽ മാന്യമായ രീതിയിൽ പിന്നെ ഉപദേശിച്ചു. എൻ്റെ കുട്ടീനെ എൻ്റെ കൂടെ വിട്ടു. എപ്പോഴും നല്ല രീതിയിൽ സംസാരിക്കുന്ന എൻ്റെ മോള് എൻ്റെ വണ്ടീൻ്റെ പുറകിലിരുന്നിട്ട് ഒരക്ഷരം പോലും മിണ്ടാണ്ട് എൻ്റെ കൂടെ വന്നു. ആ വന്നു വീട്ടിലെത്തി. ഞാൻ നമസ്കാരത്തിന് സമയമായപ്പോൾ നമസ്കാരത്തിലേക്ക് പള്ളിയിലേക്ക് പോയ സമയത്ത് ഞാൻ എൻ്റെ കുട്ടീൻ്റെ മാനസികാവസ്ഥ കണ്ട എൻ്റെ തുടക്കം മുതൽ പഠിച്ച എൻ്റെ കുട്ടീൻ്റെ സുഹൃത്തുക്കൾ രണ്ടുപേരുണ്ട്. അവരെൻ്റെ പുറകിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, എൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എത്തിയിട്ട് മോളോട് പിന്നെ അവർ സംസാരിച്ചാണ്. ആ സംസാരിച്ചപ്പം അവരോട് പറഞ്ഞൊരു വാക്കാണ്, ഞാൻ ഇനി എങ്ങനെ ഇനി സ്കൂളിലേക്ക് പോകും, ഞാൻ എങ്ങനെ ഇനി കുട്ടികളെ ഇനി ഫേസ് ചെയ്യും, അല്ലെങ്കിൽ പിന്നെ കുട്ടികളെ സുഹൃത്തുക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ അധികം പിന്നെ പറഞ്ഞയക്കാണ്ട് അവിടെ തന്നെ പിടിച്ചു നിർത്തി ഒരുപാട് നേരം സംസാരിക്കുന്ന ഒരുപാട് പിന്നെ സ്വപ്നങ്ങളുള്ള കുട്ടിയായിരുന്നു. ഒരിക്കലും എൻ്റെ കുട്ടി ജീവിതം മടുത്തിട്ട് ജീവിതം അവസാനിപ്പിച്ചതല്ല. ഒരുപാട് ദൂരക്കാഴ്ചകളുണ്ടായിരുന്നു എൻ്റെ മോളൊക്കെ. ജീവിതത്തെക്കുറിച്ചിട്ട് പിന്നെ റേഡിയോളജി പഠിക്കണം, അതേപോലെ തന്നെ ഒരുപാട് സ്വപ്നങ്ങളുള്ള പിന്നെ ഒരുപാട് ആഗ്രഹങ്ങളുള്ള മോള് ഒരു സുപ്രഭാതത്തില് പിന്നെ ഒരു എക്സാം ഹാളിൽ നിന്ന് വന്നിട്ട് ആ യൂണിഫോമിൽ ആത്മഹത്യ ചെയ്യണമെങ്കിൽ അത്രമാത്രം എൻ്റെ കുട്ടീനെ മെന്റലി ഹറാസ്മെന്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഞാൻ എൻ്റെ എൻ്റെ അതിനുശേഷം ഒരുപാട് മാഷുമാർ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് സംസാരിച്ചപ്പോഴും പറഞ്ഞത്, കോപ്പി അടിച്ചു കഴിഞ്ഞാൽ മറ്റു കുട്ടികൾ പോലും അറിയാത്ത രീതിയിലേക്ക് അത് ക്ലാസ് ടീച്ചർ കൈകാര്യം ചെയ്യാണ് പതിവ്. അതിവിടെ നടന്നിട്ടില്ല. എൻ്റെ കുട്ടീനെ കോപ്പി അടിച്ച് പിടിച്ചപ്പം സാജിദ എന്ന് പറഞ്ഞ മിസ് ആ ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികളും അറിയുന്ന രീതിയിലേക്ക് അത് കൈകാര്യം ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ എക്സാം കോഡിനായിട്ടുള്ള ഹാഫിസിനെ പിന്നെ എൻ്റെ കുട്ടീനെ ഏൽപ്പിച്ചു. ഹാഫിസും ഹാഫിസ് നേരെ കൊണ്ടുപോയിട്ട് സതീഷ് വർക്കീൻ്റെ അടുത്തേക്ക് എൻ്റെ കുട്ടീനെ കൊണ്ടുപോയി. സതീഷ് വർക്കിയും ഹാഫിസും എൻ്റെ കുട്ടീനെ ഒരുപാട് നേരം ശകാരിച്ചു. ഇതൊക്കെ ഞാൻ അറിയുന്നത് എൻ്റെ അടുത്തേക്ക് എൻ്റെ കുട്ടീൻ്റെ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എൻ്റെ വന്നിട്ട് ഉപ്പ ഞങ്ങളുണ്ട് നിങ്ങളെ കൂടെ എന്ന് പറഞ്ഞിട്ട് ഈ വിഷയങ്ങളൊക്കെ എന്നോട് പറയാ എന്നോട് എന്നോട് പറയാണ്, ഇങ്ങനെയാണ് ഇപ്പ സംഭവിച്ചിട്ടുള്ളത് പിന്നെ എന്നുള്ള രീതിയിൽ. അപ്പോഴാണ് നമ്മൾ ശരിക്കും ഇത്ര മാത്രം എൻ്റെ കുട്ടി ഹറാസ്മെന്റ് പിന്നെ നേരിട്ടിട്ടുണ്ട്. അതല്ലാണ്ട് കോപ്പി അടിച്ചതിന്റെ പേരിൽ ഞാൻ എൻ്റെ കുട്ടി ഒരിക്കലും ജീവൻ അവസാനിപ്പിക്കും എന്നുള്ള കാഴ്ചപ്പാട് എനിക്കില്ലായിരുന്നു. അങ്ങനെ എൻ്റെ കുട്ടീനെ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യേൻ്റെ എൻ്റെ അനിയൻ്റെ പിന്നെ പിന്നെ ഭാര്യയുണ്ട്, അതേപോലെ തന്നെ എൻ്റെ മൂത്ത മകനും എൻ്റെ വീട്ടിലുണ്ട്. ഇവരോടൊക്കെ ഞാൻ വിഷയം ധരിപ്പിക്കുമാണ്. കാരണം കുട്ടീനെ ഞാൻ അവരോട് ഇടയിൽ നീ കോപ്പി അടിച്ചു എന്നുള്ള നിലത്തേക്ക് വീട്ടിലാരും അറിയണ്ട നിലക്ക് ഞാൻ വീട്ടിൽ ആരോടും പറയാണ്ട ഞാൻ പള്ളിയിലേക്ക് പോയത്. അവളെ മനസ്സിൽ ഇങ്ങനെ ഒരു ദുശ്ചിന്ത കയറി വരും, അല്ലെങ്കിൽ അവൾ ഇങ്ങനെ ജീ സ്വയം പിന്നെ അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് അവരെ മെന്റ മെന്റലി അവളെ ഇത്ര മാത്രം തയ്യാറാക്കിയിട്ട് സ്കൂളിൽ നിന്ന് പറഞ്ഞയച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ നമസ്കാരം കഴിഞ്ഞ് ഒന്നേ ഇരുപത്തൊന്നോടുകൂടി വീട്ടിലെത്തിയ സമയത്ത് മോളെ അന്വേഷിച്ച സമയത്ത് മോളെ മോള് റൂമിലുണ്ടെന്ന് പറഞ്ഞു. എങ്ങനെ മുട്ടിയിട്ട് തുറക്കുന്നില്ല. ഞാനും മകനും എല്ലാവരും കൂടി തള്ളി തുറന്നപ്പം കണ്ടത് എൻ്റെ മോള് പിന്നെ ഫാനിൽ കെട്ടി തൂങ്ങി നിൽക്കുന്നതാണ് കണ്ടത്. ആ സമയത്ത് പിന്നെ ഞാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു പിന്നെ ഒരവസ്ഥയിലായിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്. ആ അത് കഴിഞ്ഞ് മോളുടെ അടക്കം കഴിഞ്ഞ അന്ന് രാത്രി എനിക്കൊരു ആക്സിഡന്റ് സംഭവിച്ചു. ഞാൻ എൻ്റെ പ്രഷർ വേരിയേഷന് അറുപത് നാൽപ്പതായിരുന്നു ആ സമയങ്ങളിൽ കാലത്ത്. അത് കഴിഞ്ഞ് ആക്സിഡന്റ് പറ്റുന്ന സമയത്ത് എനിക്ക് നൂറ്റി എൺപത് പിന്നെ നൂറ്റി എൺപത് ലെവലാണ്. ഞാൻ ബസ് ബസ്സിന് പോയിട്ട് എൻ്റെ ബൈക്ക് ഇടിച്ചു. കണ്ണിലാകെ ഇരുട്ട് കയറിയിട്ട് നേരെ ബസ്സിന് പോയി. ഞാൻ തന്നെ പിന്നെ ഇതാ അറിയാണ്ട് കണ്ണിൽ ഒന്നും കാണാണ്ടായപ്പം തട്ടിപ്പോയതാണ്. കാലിനും കൈയിനൊക്കെ പരിക്ക് പറ്റി കുറച്ച് നാൾ കിടപ്പിലായിരുന്നു. അത് കാരണമാണ് ലീഗലായിട്ട് ഒരു മൂവ്മെന്റിനോ അത് മറ്റു സംഗതിക്കോ ഞങ്ങൾക്ക് ഇറങ്ങാനൊരു കാലതാമസം സംഭവിച്ചത് ആ ഒരു കാരണം കാരണത്തിന്റെ പേരിലാണ് ഒന്ന് പിന്നെ വൈകിപ്പോയത്. ഞാനന്ന് ഒന്ന് ഹെൽത്തി സ്റ്റേബിൾ ആയപ്പം എന്നെ ഒന്ന് രണ്ട് ചാനലിൽ നിന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരു ഒരു ഡിബേറ്റ് തരുമോ എന്നുള്ള നിലത്തേക്ക്. മാതൃഭൂമി അങ്ങനെ രണ്ട് പേരുകളൊന്നും എനിക്ക് ഓർമ്മ വരുന്നു, ഒന്ന് രണ്ടാളെന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ ആ സമയങ്ങളിലൊക്കെ എൻ്റെ പ്രഷർ വേരിയേഷനും മെന്റൽ ഡിപ്രഷനും എല്ലാം കാരണം എനിക്ക് ആരെ മുമ്പിലേക്കും വന്നൊന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. ഇന്ന് എൻ്റെ പിന്നെ മകൾക്ക്, കാരണം ഇന്ന് ഫാത്തിമ ഫിദക്കാണ് ഇതുപോലെ ഒരു ഉപ്പ ഉണ്ടാവാൻ പാടില്ല.
ആരോപണ വിധേയരായ അധ്യാപകർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണം. മരണം നടന്ന് ഒരു മാസം കഴിഞ്ഞിട്ടും കുട്ടിയെ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവ വികാസങ്ങളുടെ ദൃക്സാക്ഷികളായ സഹപാഠികളുടെ മൊഴിയെടുക്കാൻ പോലും ലോക്കൽ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല.
ആരോപണ വിധേയരായ അധ്യാപകരെ മാറ്റി നിർത്തിയുള്ള ഒരു അന്വേഷണം നടത്താൻ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റും ഇതുവരെ തയ്യാറായിട്ടില്ല. ആരോപണ വിധേയരായ അധ്യാപകരെ പൂർണ്ണമായി സംരക്ഷിക്കുന്ന നിലപാടാണ് സ്കൂൾ മാനേജ്മെന്റ് ഇതുവരെ സ്വീകരിച്ചത്. കോപ്പിയടിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവ വികാസങ്ങൾക്കു ശേഷം സ്കൂൾ വിട്ട് വീട്ടിലെത്തി യൂണിഫോം പോലും മാറാതെ നേരെ കതകടച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. വിഷയം കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. കുട്ടിക്ക് കടുത്ത മാനസിക സംഘർഷം ഉണ്ടാക്കുന്ന വിധം ക്രൂരമായിട്ടാണ് അധ്യാപകർ പെരുമാറിയതെന്ന് സഹപാഠികൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സ്കൂളിൽ വിളിച്ചു ചേർത്ത പി ടി എ യോഗത്തിൽ കുട്ടിയുടെ മരണത്തെക്കുറിച്ച് പരാമർശിക്കാനോ ഒരു അനുശോചനം പ്രകടിപ്പിക്കാൻ പോലും അധ്യാപകരോ മാനേജ്മെന്റോ തയ്യാറായില്ല. വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും ഡി ജി പിക്കും കളക്ടർക്കും ജില്ലാ പോലീസ് മേധാവിക്കും ഹയർ സെക്കൻഡറി ഡയറക്ടർക്കും പരാതി നൽകിയിട്ടുണ്ട്. Ward member V T Kasim ചെയർമാനായി ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ഫിദയുടെ നീതിക്ക് വേണ്ടി നാട്ടുകാർ സമരരംഗത്തിറങ്ങുകയാണ്. ആദ്യഘട്ടമെന്ന നിലയിൽ പതിനഞ്ച് ബുധനാഴ്ച സ്കൂളിലേക്ക് ബഹുജന മാർച്ച് നടത്തും. മാതാവ് P Naseera, action committee vice chairman Savad Alipra, convener K Sajad എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. M T N news, Malappuram.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിരിക്കണം. ഉം?
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാനും ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
ഉം. ഉം. എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
<laughs>
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.